റോഡ് നിർമ്മാണത്തിനായി കൂട്ടിയിട്ടിരുന്ന മെറ്റലിൽ തെന്നി ഇരുചക്രവാഹന യാത്രികന് പരിക്ക്. വടമ പുത്തൻവീട്ടിൽ രമേശനാണ് അപകടത്തിൽപ്പെട്ടത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.
ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. വടമ പതിയാരി റോഡിന്റെ നിർമ്മാണത്തിനായി കൂട്ടിയിട്ടിരുന്ന മെറ്റൽ റോഡിലേക്ക് നിരന്നുകിടക്കുകയും ഇതറിയാതെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിവരികയായിരുന്ന രമേശിന്റെ ബൈക്ക് മെറ്റലിൽ തെന്നി മറിയുകയുമായിരുന്നു. അപകടത്തിൽ രമേശിന്റെ കൈക്കും കാലിനും പരിക്കേറ്റു. റോഡിൽ വഴിവിളക്കില്ലാത്തതിനാൽ മെറ്റൽ നിരന്നുകിടക്കുന്നത് കാണാൻ സാധിച്ചില്ല എന്ന് രമേശൻ പറഞ്ഞു. അശ്രദ്ധമായി അപകടകരമാം വിധം റോഡിന് സമീപം മെറ്റൽ കൂട്ടിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന കോൺട്രാക്ടർക്കെതിരെ പഞ്ചായത്തിലും പോലീസിനും പരാതി നൽകി. റോഡ് പണി തുടങ്ങിയ സമയത്തും ഇതുപോലെ തന്നെയാണ് മെറ്റൽ റോഡിലിട്ടിരുന്നത്. സംഭവത്തിന് ശേഷം ഇന്ന് രാവിലെ റോഡിലെ മെറ്റൽ സൈഡിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്.
ഞാൻ വൈകിട്ടൊരു ഏഴ് ഏഴേകാലായിട്ടുണ്ടാവും. ജോലി കഴിഞ്ഞ് മൂഞ്ഞേലിയിൽ കേബിൾ വിഷനിലെ വർക്ക്. അവിടെ വർക്ക് ചെയ്ത് വരുമ്പോൾ നമ്മുടെ വടമ സ്കൂളിൻ്റെ സൈഡിൽ വടക്കേ സൈഡിലായിട്ട് റോ റോഡിൻ്റെ മൊത്തം നടുവിലാണ് മെറ്റൽ കൂട്ടിയിട്ടുണ്ടായിരുന്നു. വഴി വിളക്കുകളോ ഒരു സ്ട്രീറ്റ് ലൈറ്റോ ഒരു ഇതുമില്ല. വണ്ടി ജസ്റ്റ് അടുത്തെത്തിയപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ കണ്ടേ, ബ്രേക്ക് പിടിച്ചപ്പോൾ അതിൻ്റെ മെറ്റൽ കൂനയിൽ സ്കിഡായിട്ട് അതിൽ വീണു. വണ്ടി എൻ്റെ മേലെ കൂടെ വീഴുകയും ചെയ്തു. കാലിന് ഇത് എൻ്റെ കണ്ണങ്കാലിൻ്റെ അവിടെ ചെറിയൊരു പൊളിപ്പ് വരുന്നുണ്ട്. സ്റ്റിച്ചിടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇത് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ കൈയിൻ്റെ ഷോൾഡർ തിരിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് മാസത്തേക്ക് എന്തായാലും വർക്ക് ചെയ്യാൻ പറ്റില്ല. ഈ റോഡ് പണി തുടങ്ങിയപ്പോൾ തന്നെ തുടങ്ങിയ കോൺട്രാക്ടറുടെ പേരിൽ ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞു തുടങ്ങിയിട്ടുള്ള. ഇപ്പം ഈ മെറ്റൽ കൊണ്ടിട്ടതിന് ശേഷം ഇപ്പം ഞാനിപ്പോൾ ഇന്ന് കാലത്ത് കേട്ട കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ വേറെ വീണായിരുന്നു. പക്ഷെ അവർ സ്കൂട്ടറായിരുന്നു, എൻ്റെ ബൈക്കായതുകൊണ്ട് ഞാൻ മറിഞ്ഞുപോയി സ്കിഡായിട്ട്. ഇതിനു മുമ്പ് കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടും ആൾ സാ മട്ടിലാണ് നിൽക്കണത്. ഇതിപ്പോൾ ആളുടെ മുന്നിൽ നമ്മൾ അവതരിച്ചു. ഇപ്പോൾ ആൾ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്. ആളുടെ ഡ്രൈവർ കൊണ്ടുപോയി തട്ടിയതാന്ന് പറഞ്ഞ ആൾ ഒഴിഞ്ഞു മാറുന്നത്. വാർഡ് മെമ്പറുടെ അടുത്തും പറഞ്ഞു, വാർഡ് മെമ്പർക്ക് അറിയേയില്ല ഇങ്ങനെ കൊണ്ട് സംഭവം ഉണ്ടായിരുന്നു.